ഹായ്. മറക്കാം ചില കാര്യങ്ങൾ മനസ്സ് ഫ്രീയാകാൻ വേണ്ടി. ജീവിതത്തിൽ നാം അഭിമുഖീകരിക്കുന്ന ഓരോ സംഭവവും അനുഭവവും നമ്മുടെ ഉള്ളിൽ ചെറുതോ വലുതോ ആയ ഓരോ അടയാളം പതിപ്പിക്കാറുണ്ട്. പ്രത്യേകിച്ചും നമ്മളെ ഏറെ വേദനിപ്പിച്ച അനുഭവങ്ങൾ, അന്യായങ്ങൾ, നിരസിക്കലുകൾ, പെരുമാറ്റത്തിലെ അപമാനം തുടങ്ങിയവ വളരെ ചെറുതായാലും ഏറെക്കാലം മനസ്സിൽ ഉറച്ചു നിൽക്കാറുണ്ട്. മനസ്സിൽ ഒതുങ്ങിക്കിടക്കുന്ന ഈ നൊമ്പരങ്ങൾ മനസ്സിൻ്റെ സ്വാതന്ത്ര്യത്തെ കുറച്ചു കൊണ്ടുവരുന്നു. ഇത് മനസ്സിനുള്ള ഉല്ലാസം തകർക്കുന്നു. പുതിയ ബന്ധങ്ങൾ വളരുന്നത് തടയുന്നു. ആത്മവിശ്വാസത്തെ കുറക്കുന്നു. മാനസിക സമ്മർദ്ദങ്ങൾക്കും ഉത്കണ്ഠകൾക്കും ഇത് വഴി തുറക്കുന്നു. ജീവിതത്തിൽ ശാന്തിയും മുന്നേറ്റവുമെല്ലാം വേണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ മറക്കാൻ പഠിക്കേണ്ടതുണ്ട്. മറക്കൽ അർത്ഥമാക്കുന്നത് സ്നേഹമില്ലായ്മയോ അകൽച്ചയോ അല്ല, മറിച്ച് മനസ്സിനുള്ളിൽ ഭാരം വെക്കാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കലാണ്. പല വേദനകളെയും ക്ഷമയും മനസ്സലിവും കൊണ്ട് പിറകിലാക്കി സമാധാനത്തോടു കൂടി ജീവിക്കുക. തീരാനിടയില്ലാത്ത ചിന്തകളെ ഒഴിവാക്കി മനസ്സിന് വിശ്രമിക്കാൻ അനുവദിക്കുക. പുതിയ അനുഭവങ്ങൾക്ക് വേണ്ടി മനസ്സ് തുറക്കുക. എല്ലാറ്റിനെയും ഓർത്തു നിൽക്കേണ്ടതില്ല. ചില കാര്യങ്ങൾ മറക്കുമ്പോഴേ മനസ്സ് യഥാർത്ഥത്തിൽ ഫ്രീ ആവുകയുള്ളൂ. മനസ്സിലൊരു തെളിച്ചവും വെളിച്ചവും കൊണ്ടുവരുവാൻ മറക്കൽ ഒരു ദൈവീക ചികിത്സ പോലെ പ്രവർത്തിക്കാറുണ്ട്. നമ്മളുടെ എല്ലാവരുടെയും മനസ്സിൽ നല്ല തെളിച്ചവും വെളിച്ചവും ഉണ്ടാകട്ടെ. അത് നന്നായി നിറഞ്ഞു കത്തട്ടെ. മറ്റുള്ളവർക്ക് അത് ഒരു വഴികാട്ടിയായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.